നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സ്ഫുരൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേള നടന്നു. കിഴുപ്പിള്ളിക്കര G N H S S physics അധ്യാപകനും സമഗ്ര ശിക്ഷ കേരള തൃശൂർ മെമ്പറും മുൻ ഡി പി ഒയുമായ പി എസ് ഷൈജു ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ പി എസ് രാമചന്ദ്രൻ അധ്യക്ഷനായി. ചടങ്ങിൽ principal Bindu C, Deenadayal trust secretary I A Mohanan, academic director T R വിജയം, സ്കൂൾ ക്ഷേമസമിതി പ്രസിഡന്റ് എ വി ശരൺ, മാതൃഭാരതി പ്രസിഡന്റ് തെന്നൽ ലിമിൻ, വിദ്യാലയത്തിലെ science exhibition convener V A Shonima എന്നിവർ സംസാരിച്ചു. ഇരുപതിലേറെ സ്റ്റാളുകളിലായി ഭാവിയിലെ ശാസ്ത്ര വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളുടെ മാറ്റുരയ്ക്കുന്ന മത്സരങ്ങൾ നടന്നു. പ്രവൃത്തി പരിചയമേളയിൽ വിദ്യാർത്ഥികൾ കരവിരുത് തെളിയിക്കുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. റോബോട്ടിക്സ് മേഖല വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്ന ക്ലാസ് ഇതിന്റെ ഭാഗമായി നടന്നു.
മക്കളായി മക്കളുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതിൽ നിന്ന് മ- മനസ്സിലായൊരു കാര്യം, ഇവിടുന്ന് പഠിക്കുന്ന കുട്ടികൾ വളരെ ഡിസിപ്ലിനുള്ള കുട്ടികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഡിസിപ്ലിനുള്ള കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിദ്യാലയമാണ് എന്നുള്ളത് പുറത്തു നിന്ന് ഞാൻ നോക്കിക്കാണുകയുണ്ടായി. ഇതിലെ ചില കുട്ടികളുടെ ഉദാഹരണങ്ങൾ പറയാം. ഇന്നലെ ഞാൻ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയിരുന്നു. അവിടെ പോയ സമയത്ത് അവിടെ നോട്ടീസ് ഉണ്ടായിരുന്നു. ആ നോട്ടീസ് ഞാൻ വായിച്ചപ്പോൾ ഇവിടുന്ന് പഠിച്ച മൂന്ന് കുട്ടികളുടെ ഫോട്ടോസ് അതിലുണ്ട്, നോട്ടീസിലുണ്ട്. പ്രിൻസിപ്പളുടെ ടേബിളിന്റെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അതിലൊന്ന് അനഘ, ജഗത്ത്, ശ്രീഹരി.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.